വിശ്വം നയിക്കുന്ന ചൈതന്യമേ, നിത്യം നമിക്കുന്നു ഞങ്ങൾ. ജ്ഞാനമാമാനന്ദമാത്മപ്രകാശമേ, മനതാരിലകതാരിലുണരേണമേ, മനതാരിലകതാരിലുണരേണമേ. ഈരേഴു ലോകത്തിലുണ്മയിൽ നന്മയിൽ നിൻ പ്രഭാപൂരം ജ്വലിപ്പൂ. മാമകമാനസം സംശുദ്ധമാകുവാൻ നീ തുണയേകണേ നിത്യം, നീ കൃപയേകണേ നിത്യം.
ഞാൻ ഇന്ന് വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെയുമാണ് ഞാൻ എൻ്റെ ടീച്ചേഴ്സ് അക്കാദമിയിലെ കുട്ടികളെ മുന്നിൽ നിൽക്കുന്നത്. കാരണം 2023-24 ബാച്ചിൽ ഇപ്പോൾ എക്സാം എഴുതിയ കുട്ടികളിൽ നിന്നും നമുക്ക് ഓൾ കേരള റാങ്ക് സഫരിയ സമദ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ സന്തോഷപൂർവ്വം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് ഒരു പൊൻതൂവൽ കൂടിയാണ് നമുക്ക് ടീച്ചേഴ്സ് അക്കാദമിക്ക് കിട്ടിയത്. അപ്പോൾ ഒരുപാട് കുട്ടികളെ എക്സാം, അതായത് 2023-24 ബാച്ചിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അതിൽ നിന്നാണ് നമുക്ക് ടീച്ചേഴ്സ് അക്കാദമിക്ക് മാത്രം അഭിമാനിക്കാവുന്ന തരത്തിലുള്ള ഒരു റാങ്ക് നമുക്ക് ഈ വർഷം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അതുകൂടാതെ തന്നെ ഏറ്റവും മികച്ച സെന്റർ എന്നുള്ള രീതിയിലുള്ള ഒരു സെലക്ഷനും കൂടെ നമ്മുടെ ടീച്ചേഴ്സ് അക്കാദമിക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ്സുകൾ, വിദ്യാഭ്യാസ ഡയറക്ടറായ സാറിനെ കൊണ്ട് നമ്മൾ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതുപോലെ ആർട്സ് ഫെസ്റ്റ്, ശിശുദിനത്തിനുള്ള പ്രോഗ്രാംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടാവുന്ന കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തതുകൊണ്ട് തന്നെ എല്ലാ ഓൾ കേരള സെന്ററിലെ ഏറ്റവും മികച്ച സെന്ററായിട്ട് നമ്മുടെ ടീച്ചേഴ്സ് അക്കാദമി സെലക്ട് ചെയ്ത വിവരം കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. കൂടാതെ നമ്മളെ ഈ ബാച്ചിൽ സെന്റർ വൈസായിട്ട് സെക്കൻഡ് റാങ്ക് ഹോൾഡറായിട്ട് നമ്മൾ നല്ല മാർക്കോട് കൂടി നമ്മളെ മനില കെ കൂടെ കിട്ടിയിട്ടുണ്ട്. അതും വളരെ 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 സന്തോഷമാണ്. കാരണം മനില വലിയൊരു മാർക്കിന്റെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും തമ്മിൽ. അപ്പോൾ ഫസ്റ്റ് റാങ്ക് നമ്മുടെ സഫരിയ സമദ്, സെക്കൻഡ് റാങ്ക് മനില കേക്കും സ്വന്തമായിരിക്കുകയാണ്. കൂടാതെ ഇനി വരുന്ന ബാച്ചിൽ നമ്മുടെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആയിക്കോട്ടെ, പ്രീ പ്രൈമറി മോണ്ടിസറി ബാച്ചിലുള്ള കുട്ടികൾ നമ്മളെ മാതൃകയായി ഈ മനിലയും അതുപോലെ തന്നെ സഫിയയും കാണണം. അതുപോലെ ഇനിയും 2025 ഈ ഒരു ബാച്ചിൽ ഇനിയും റാങ്കുകൾ നമ്മുടെ ടീച്ചേഴ്സ് അക്കാദമിക്ക് സ്വന്തമാക്കാൻ വേണ്ടി നിങ്ങളും ഇതുപോലെ തന്നെ പ്രയത്നിക്കണം. അപ്പോൾ അതിന് നിങ്ങളും ടീച്ചേഴ്സ് അക്കാദമിയുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ ഈ സഫരിയ സമദിനെയും മനിലയും അനുമോദിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിൻസിപ്പൽ ആയ സരിത മാമിനെ ക്ഷണിക്കുന്നു.
2023-24 വർഷത്തെ സെക്കൻഡ് റാങ്ക് ജേതാവായ മനിലയെ ആദരിക്കാൻ വേണ്ടി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പ്രിൻസിപ്പളായ ജിഷ മിസ്സിനെ ഞാൻ ക്ഷണിക്കുന്നു.
Thank you.
എൻ്റെ പേര് സഫരിയ. 2023-24 വർഷത്തിൽ ടീച്ചേഴ്സ് അക്കാഡമിയിൽ പഠിച്ച ഒരു സ്റ്റുഡൻ്റായിരുന്നു ഞാൻ. ഫസ്റ്റ് ഡേ ബിജുമാഷ് ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ടിലായിരുന്നു ഇരിക്കുന്നത്. അസൈൻമെൻറ്റ് ഫസ്റ്റ് എൻ്റെ അടുത്ത് സാറ് വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയോ സംസാരിച്ചു ഫസ്റ്റ്. പിന്നെ വന്നിട്ട് ചോദിച്ചു, ഇപ്രാവശ്യം റാങ്ക് നീ വാങ്ങൂലേ എന്ന് ചോദിച്ചു. ആ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഞാൻ കഠിനമായി തന്നെ പരിശ്രമിച്ചു. എക്സാമിൻ്റെ തലേന്നും മോഡൽ എക്സാം നടക്കുമ്പോഴൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് പഠിച്ചത്. അതിൻ്റെ ഒരു തെളിവാണ് ഇപ്പം എൻ്റെ കൈമേലുള്ളത്.
ആദ്യമായി ഞാൻ തന്നെ ടീച്ചേഴ്സ് അക്കാദമിക്ക് നന്ദി പറയുന്നു. 2023-24 വർഷത്തെ ഈ ഒരു റാങ്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അത്രയൊരു അവസ്ഥയിലാണ് ഞാൻ കടന്നു പോയത്. കാരണം വെച്ചാൽ പരീക്ഷ സമയത്തെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം തരണം ചെയ്തിട്ട് എനിക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിട്ടില്ല. പക്ഷെ ഇതന്നെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ടീച്ചേഴ്സ് അക്കാദമി എന്ന് പറഞ്ഞത് ഒരു കുടുംബം പോലെ കഴിഞ്ഞതാണ്. അത്രയും നല്ല സ്വാതന്ത്ര്യമായാലും എന്ത് പ്രശ്നം വന്നാലും ടീച്ചേഴ്സിനോടായാലും ബിജുമാഷിനോടായാലും എല്ലാവരും ഞങ്ങളോട് പറയുകയും ചെയ്യും. ഞങ്ങൾ അങ്ങോട്ടും പറയും ഇങ്ങോട്ടും പറയും. അതുപോലെ നമുക്ക് അതിനുള്ള പരിഹാരവും കണ്ടിട്ടുണ്ട്, കണ്ടെത്തി തന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു അക്കാദമിയാണിത്.
ഈ ഒരു അവസരത്തിൽ കഴിഞ്ഞൊരു 4 വർഷമായിട്ട് തുടർച്ചയായിട്ട് നമുക്ക് ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക് കിട്ടിയിട്ടുണ്ട്. ഈ വർഷമുണ്ട് റാങ്ക്, ഫസ്റ്റ് റാങ്ക് സഫരിയ. സഫരിക്ക് ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ. ഓക്കെ. പിന്നെ ഈ പ്രാവശ്യം ടീച്ചേഴ്സ് അക്കാഡമി വടകരയിലെ സെക്കൻഡ് റാങ്ക് നേടിയ മനില കെ, അഭിനന്ദനങ്ങൾ. ഓക്കെ. അപ്പോൾ അടുത്ത ഇവിടെ ഇരിക്കുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ കുട്ടികളുണ്ട്, പിന്നെ TTCൻ്റെ കുട്ടികളുണ്ട്. അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ടീച്ചേഴ്സ് അക്കാഡമിയിലെ ഇത് നിങ്ങൾ നിലനിർത്തണം. അതായത് എന്തായാലും അടുത്ത വർഷം റാങ്ക് ജേതാക്കൾ എന്തായാലും ഫസ്റ്റും സെക്കൻഡും തേർഡും എന്തായാലും ഇവിടുത്തെ കുട്ടികൾ വാങ്ങണം. ഉറപ്പല്ലേ? ഒന്ന് ഉറപ്പ് തറ. ഉറപ്പല്ലേ?
കോൺഫിഡൻസോട് പറ, ഇതെന്താ?
കാരണം രണ്ട് കോഴ്സ് ഉണ്ട് ടീച്ചേഴ്സ് അക്കാഡമിയിൽ. ഇപ്പൊ രണ്ട് കോഴ്സ് ഉണ്ട്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, പിന്നെ TTC ഉണ്ട്. ഈ വർഷം ഇപ്പൊ പഠിച്ചിറങ്ങിയ 10ഓളം കുട്ടികൾക്ക്, ഈ വർഷം പഠിച്ചിറങ്ങുമ്പോൾ തന്നെ 10ഓളം കുട്ടികൾക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അതും ഏറെ സന്തോഷകരമായ ഒരു സംഗതിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് പഠിക്കുക. വായനാ ദിന ക്വിസ് മത്സരത്തിന്റെ വിജയികളെ നമ്മളിപ്പോൾ പ്രഖ്യാപിക്കുകയാണ്.
ആദ്യമായി തേർഡ് പ്രൈസ് ആണ് Haritha K. Third prize Haritha K, 26 mark. 30-ൽ 26 mark. 30-ൽ 26 മാർക്കുണ്ട്. കാരണം വായനാ ദിനവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എവിടെ നിന്നും വരാം. കാരണം വായിച്ചിട്ടാണ് നമ്മൾ ഇതിനായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുന്നത്. രണ്ടാം സ്ഥാനം 30-ൽ 28.5 മാർക്ക് രേഖ എം. ഫസ്റ്റും സെക്കൻഡുമായിട്ട് അര മാർക്കിന്റെ വ്യത്യാസമേ ഉള്ളൂ. 28.5 മാർക്കാണ്. ഫസ്റ്റ് പ്രൈസ് 29, 30-ൽ 29 മാർക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് വിൻസി ജി. കൺഗ്രാറ്റ്സ്.
എൻ്റെ കർത്തവ്യം ഇവിടെ നന്ദി പറയുക എന്നതാണ്. ഇവിടെ അധ്യക്ഷം വഹിച്ചവർക്കും പിന്നെ റാങ്ക് നേടിയവർക്കും പിന്നെ എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ.